നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ഒരു വിശകലന റിപ്പോർട്ടാണ്. ഇതിലൊരു രസമുള്ള വാചകമുണ്ട്, ഇതൊരു ലോകോത്തര സംഭവമായിരിക്കുമത്രേ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം, അല്ലേ?
ആ, തീർച്ചയായും.
തുടങ്ങുമ്പോൾ തന്നെ ഈ റിപ്പോർട്ടിലൊരു കണക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഏകദേശം മൂന്നര കോടി ജനങ്ങൾ, അതിൽ തന്നെ രണ്ടേ മുക്കാൽ കോടി വോട്ടർമാർ.
അതെ അതെ.
ഇത്രയധികം ആളുകൾ, അതും നല്ല പൗരബോധത്തോടെ വോട്ട് ചെയ്യാൻ വരുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് എന്നതിലുപരി ഒരു ഉത്സവ പ്രതീതിയാണെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്.
ശരിയാണ്. ഇതിനൊരു ആഗോള ശ്രദ്ധ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ റിപ്പോർട്ടും അത് സൂചിപ്പിക്കുന്നുണ്ട്. ലോകത്ത് ആദ്യമായിട്ട് ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നത് ഇവിടെയാണല്ലോ.
ഉം, ചരിത്രപരമായൊരു പ്രാധാന്യമുണ്ട്.
അതെ. അപ്പോ ഇപ്പോ പത്ത് വർഷം പൂർത്തിയാക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ, അവർ തുടരുമോ എന്നത് സ്വാഭാവികമായും ലോകം ശ്രദ്ധിക്കുന്നുണ്ട്.
ശരിയാണ്.
പക്ഷേ ഈ ശ്രദ്ധയ്ക്ക് കാരണം ഈ ചരിത്രം മാത്രമല്ല കേട്ടോ. റിപ്പോർട്ടിലെ മറ്റു ചില കാര്യങ്ങളും എടുത്തു പറയുന്നുണ്ട്.
ആ, എന്തൊക്കെയാണത്?
ഒന്ന്, കേരളത്തിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ പ്രബുദ്ധത, അത് വളരെ കൂടുതലാണ്.
അത് പൊതുവെ പറയാറുള്ളതാണല്ലോ.
അതെ. പിന്നെ തെരഞ്ഞെടുപ്പിലെ ഇവരുടെ ഒരു പങ്കാളിത്തം വളരെ സജീവമാണ്. അതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ കേരളം ചെറിയ സംസ്ഥാനമാണെങ്കിലും അതിനൊരു പ്രാധാന്യമുണ്ട്. സാമൂഹികമായും സാമ്പത്തികമായുമുള്ള സൂചകങ്ങൾ വെച്ച് നോക്കുമ്പോൾ.
ശരിയാണ്.
അപ്പോൾ ഇതൊക്കെ ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ശക്തമായ മുന്നണികൾ തമ്മിലുള്ള മത്സരവും അതുപോലെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും, അങ്ങനെ പല ഘടകങ്ങളുണ്ട്.
ഈ പറയുന്ന രാഷ്ട്രീയ സാക്ഷരത എന്ന് പറയുമ്പോൾ അത് വോട്ടിംഗ് ശതമാനത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണോ, അതോ നയപരമായ കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ ഇടപെടുന്നതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ സൂചനയുണ്ടോ?
അതെ, റിപ്പോർട്ട് പ്രധാനമായും ഊന്നൽ കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിലെ ആ ഒരു പങ്കാളിത്തം, പിന്നെ രാഷ്ട്രീയ ചർച്ചകളിലെ ഒരു പൊതുവായ താൽപ്പര്യം, അതിലാണ്. നയപരമായ കാര്യങ്ങളിലെ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് ആഴത്തിൽ പറയുന്നില്ല. പക്ഷേ ഈ പ്രബുദ്ധത കാരണം തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ കുറച്ചുകൂടി ഗൗരവമുള്ളതാകുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുന്നണികൾ തമ്മിലുള്ള ഒരു വാശിയേറിയ മത്സരം, അതും ഈ ശ്രദ്ധയ്ക്കൊരു പ്രധാന കാരണമാണ്.
ശരിയാണ്. അപ്പോൾ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യം, അതെങ്ങനെയാണ് ഈ റിപ്പോർട്ട് കാണുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പാർട്ടികളൊക്കെ പൂർണ്ണമായും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലേക്ക് കടക്കുമെന്നാണ് സൂചന, അല്ലേ?
അതെ അതെ, ശരിയാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് നൂറ്റിനാൽപ്പതിൽ തൊണ്ണൂറ്റെട്ട് സീറ്റുണ്ട്.
ഉം, നല്ല ഭൂരിപക്ഷം.
അതെ, കേവല ഭൂരിപക്ഷത്തിന് എഴുപത്തിയൊന്ന് മതി. അപ്പോ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമല്ല.
ശരിയാണ്. അവർക്കിപ്പോ നാൽപ്പത്തിരണ്ട് സീറ്റല്ലേ ഉള്ളൂ.
അതെ, റിപ്പോർട്ടിലെ കണക്ക് വെച്ച് നാൽപ്പത്തിരണ്ട് സീറ്റ്.